മന്ത്രി പി പ്രസാദ് കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു. M L A Konni M L A മിക്കവാറും ഇവിടെ ഉണ്ണാൻ വരും, ജനീഷ് കുമാർ. പിന്നെ വലിയ വലിയ വി ഐ പികളൊക്കെ ഉണ്ണാൻ വരുന്നുണ്ട്. പേര് മണിയൻ, എല്ലാവരും മണിയെന്നാണ് വിളിക്കുന്നത്. ഞാൻ എൺപത്തി മൂന്നിൽ തുടങ്ങിയതാണ് ഈ ഹോട്ടലിൽ. അന്ന് ഒരു രൂപയുള്ളൂ ഒരു ഊണിന്. ഇപ്പം നാൽപ്പത്തൊന്ന് വർഷമായി.
കുഴപ്പമില്ല, നല്ല ആഹാരം, നല്ല ആഹാരം.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? നല്ല ആഹാരം.
ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഒരു ഹോട്ടലിൽ ഊണ് കഴിക്കുമോ?
ആ
അന്ന് ഊണിന് എത്ര രൂപയായിരുന്നു?
ഇതോ അന്നോ അന്ന് ഏഴ് രൂപ.
ആ ആ ഏഴ് രൂപ. ഇന്നോ?
ഞങ്ങള് ഊണും മീനും കൂടി നൂറ് രൂപ.
നമസ്കാരം സാർ, പേരെന്തുവായിരുന്നു?
നമസ്കാരം. എൻ്റെ പേര് ബാബു ജോർജ്.
ബാബു ജോർജ്. ഇവിടെ നിന്നാണ് ഫുഡ് സ്ഥിരം കഴിക്കുന്നത്?
സ്ഥിരം വീട്ടിൽ നിന്നാണ് കഴിക്കുന്നത്.
ആ ആ വല്ലപ്പോഴൊക്കെ
പിന്നെ ഇടയ്ക്ക് നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം ഏതാണ് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ കലഞ്ഞൂരിലെ രാജേഷിന്റെ ഹോട്ടലാണ്.
ആ ആ ആ
നല്ല ഫുഡാണ്.
സാർ, സാറിന്റെ പേരെന്താ?
ജോർജ്.
ജോർജ്. സ്ഥിരം ഇവിടെ നിന്നാണോ കഴിക്കുന്നത്?
ആ.
ഹായ്, നമസ്കാരം. അജാസേനാണ്. ഇന്ന് നമ്മുടെ ചാനൽ അടിപൊളി ഊണ് കിട്ടുന്ന ഒരു വീട്ടിലെ ഊണിലെ ഹോട്ടലാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂരാണ് ഈ ഒരു ഹോട്ടലുള്ളത്. കലഞ്ഞൂരിൽ നിന്ന് നമ്മൾ വരുമ്പോൾ ഉദയാൻഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇത് കാണാം. ഇതാണ് ഹോട്ടൽ. ഉദയാൻഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. മാവനാട് പെട്രോളിന്റെ പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണ്. അതുപോലെ പത്തനാപുരത്ത് വരുന്നവരാണെങ്കിൽ ഉദയാൻഷൻ കഴിഞ്ഞിട്ട് കലഞ്ഞൂർ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു പമ്പ് ഹോട്ടലുള്ളത്. ഇവിടെ ഒരു രൂപയ്ക്ക് ഊണുള്ളപ്പം തൊട്ടുള്ള ഒരു ഹോട്ടലാണ്. ഇന്നിപ്പോ വന്നിട്ട് എഴുപത് രൂപയായി നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ഹോട്ടലാണ്. ഏകദേശം നാൽപ്പത്തൊന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിലെ അച്ഛന്, അമ്മ, മകൻ എല്ലാവരും കൂടെ ചേർന്നാണ് ഇവിടെ ഊണുണ്ടാക്കുന്നത്. ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ.
മീനെ മോത മോത വറുത്ത് ഒരു എടുത്തോണ്ടിരിക്കുക.
മോതാ ആ വറുത്തോണ്ടിരിക്കുക. ഇവിടെ ഗ്യാസിലൊന്നും പരിപാടി ഇല്ലല്ലേ?
പിന്നെ അടുപ്പിലാണ് കൂടുതലും മീനൊക്കെ വറക്കുന്നത്.
മീനൊക്കെ വറുക്കുന്നത് ഫുള്ള് അടുപ്പില്ല. ആ, അതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. നല്ല നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അല്ലേ പൊരിക്കത്തുള്ളൂ.
അതെ, വെളിച്ചെണ്ണയിലേ പൊരിക്കത്തുള്ളൂ ഇവിടെ.
ആ ആ ആ ആ
കേരള വെളിച്ചെണ്ണ
കേരള വെളിച്ചെണ്ണ. അന്നന്ന് വെളിച്ചെണ്ണ മാറ്റുമോ?
അന്ന് അന്നന്ന് മാറ്റും, അന്നന്ന് പോലെ കാണും.
മാറ്റും.
ഇതാ വെളിച്ചെണ്ണ.
അവിടെ കേരളയുടെ വെളിച്ചെണ്ണയാണ്. നല്ല അടിപൊളിയായിട്ട് വറുത്ത് മൊരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ടല്ലേ?
ചോറ് കോരിക്കൊണ്ടിരിക്കുന്നു, കോരിയതുണ്ട്.
ചോ കോരിയുണ്ട്. ചോറ് വെക്കുന്നത് എല്ലാം വിറകടുപ്പിലാണ്. ഇത് അവരുടെ വീടാ. നിങ്ങളുടെ വീടല്ലേ?
ആ, അങ്ങോട്ട് പോകണ്ട.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ഇത് എന്തൊക്കെ മീനാ ഇത്?
ഇത് മോതയുണ്ട്, ശീലാമീനുണ്ട്.
ആ, ശീലാമീനുണ്ട്,
ഇന്ന് മീൻ വലുത് കൂടിയതും വലിയ മീനായിരുന്നു, മോതയാ കൂടുതലും.
മോതയല്ലേ?
ഇത് അരപ്പ് പരത്താൻ വെച്ചേക്കുക, അരപ്പ് പരത്തണം.
ആ ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഉണ്ട്, വാഴയില വാട്ടി അതുപോലെ തന്നെ ചോറൊക്കെ പാഴ്സലായിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. സാധാരണ ചിലയിടത്തൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് ഒക്കെയാണ് കൊടുക്കുന്നത്, പ്ലാസ്റ്റിക് ഇലയിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത വാഴയില വാട്ടിയാണ് ഈ ചോറ് കൊടുക്കുന്നത്, കുത്തരിയൊക്കെ. അതാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഒരു കഴിക്കാനുള്ള ഒരു ആ പ്രത്യേകം പ്രത്യേകം അതുപോലെ വാഴയിലക്കകത്ത് പൊതിഞ്ഞാണ് കറിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
എല്ലാം സെറ്റായിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. നമുക്കിത് ഇങ്ങനെ മടക്കി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത് കഴിക്കുമ്പോൾ ടേസ്റ്റ് അത് പറഞ്ഞാൽ നമുക്ക് അറിയത്തില്ല, അത് കഴിച്ച് തന്നെ നമ്മൾ അറിയണം. നല്ല ടേസ്റ്റ് ആയിരിക്കും.
എൻ്റെ പേര് മണി എന്നാണ്. ഞാൻ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് നാൽപ്പത്തൊന്ന് വർഷമായി. എൺപത്തി മൂന്നിൽ തുടങ്ങിയതാണ്. പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മാവനാൽ പെട്രോൾ പമ്പിന് സമീപം ആണ് എൻ്റെ ഹോട്ടൽ. രണ്ട് നിലയാണ്, മേളിലും താഴെയും സൗകര്യമുണ്ട്. അപ്പം നാൽപ്പത്തൊന്ന് വർഷമായി ഞാൻ ഹോട്ടൽ തുടങ്ങിയത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഈ ഹോട്ടൽ തുടങ്ങുന്നത്. അന്ന് ഒരു രൂപയുള്ളൂ ഊണിന്. അപ്പം നാൽപ്പത്തൊന്നാം ഒന്നാമത്തെ വർഷമാണ്, നാൽപ്പത്തൊന്ന് വർഷമായി. ഞാൻ കൂടെ സഹായിക്കും, പക്ഷേ പ്രായമൊക്കെ ആയതുകൊണ്ട് രാജേഷാണ് ഇപ്പം നടത്തുന്നത്. മൂത്ത മോൻ രാജേഷ്. അവൻ്റെ രാജേഷ് എൻ്റെ അവൻ്റെ പേരാ ഹോട്ടലിനും. എൺപത്തി മൂന്നിന് ഊണ്. അന്ന് ചായക്ക് പത്ത് പൈസയും ദോശയ്ക്ക് പത്ത് പൈസയൊക്കെ ഉള്ളൂ. അന്ന് ചായ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ പ്രായമായപ്പം മോനായി ഇതെല്ലാം ചെയ്യുന്നു. ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ. പതിനൊന്നര ആകുമ്പോൾ ഊണ് തുടങ്ങും. രണ്ടര രണ്ടേ മുക്കാലാകുമ്പോൾ മൂന്ന് മണിക്ക് ഇത്ര ഊണ് തീരും. പിന്നെ എനിക്ക് മൂന്ന് മക്കളാണ്. രണ്ടാമത്തെ മോനാണിത്. ഇളയ മോൻ അപ്പുറത്ത് ചെറിയൊരു വെജിറ്റബിൾ കടയുണ്ട്. മോളെ വിവാഹം കഴിച്ചു. മക്കളെ രണ്ടുപേരും കെട്ടി. എനിക്കിപ്പോൾ എഴുപത് വയസ്സായി. ഇങ്ങനെ പോകുന്നു. ഇപ്പോഴും ആൾക്കാർ വർഷങ്ങൾ കൊണ്ട് ഉണ്ണാൻ വരുന്നവർ ഇപ്പോഴും ഇവിടെ ഉണ്ണാൻ വരുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത പച്ചക്കറിയാണ്. മുരിങ്ങയ്ക്കയും തക്കാളി ഇട്ട കറിയാണ് പച്ചക്കറി. പിന്നെ അവിയൽ, തോരന്, അച്ചാറ്, സലാഡ്, പച്ചടി എല്ലാം വിഭവ നല്ല രീതിയിലാണ് ഊണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടുത്തെ ഊണ്. അതുകൊണ്ടാണല്ലോ ആൾക്കാർ വരുന്നത്. ഇവിടെ മന്ത്രി പി പ്രസാദ് കഴിഞ്ഞ ആഴ്ച കുട്ടികളൊക്കെ ഉണ്ണാൻ വരുന്നുണ്ട്. അവരിത്തിരി പറഞ്ഞു കേട്ട് വരുന്നതായിരിക്കും. നമ്മളെ ഭക്ഷണം അതുപോലെ കൊടുക്കുന്നത്. എല്ലാം വെളിച്ചെണ്ണയിലാണ് എല്ലാ സാധനങ്ങളും പൊരിച്ചു കൊടുക്കുന്നത്. കുത്തിരിയാണ് ചോറ്, കുത്തിരിച്ചോറാണ്. വാഴയിലാണ് കൊടുക്കുന്നത്. പൊതി കൊടുക്കുന്നതും വാഴയില വാട്ടി വാഴയിലക്കകത്ത് കൊടുക്കും. ഇങ്ങനെ ഈശ്വരാധീനം കൊണ്ട് ഇതുവരെയും നമുക്ക് മറ്റുള്ള അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോകുന്നു.
കുത്തരിയല്ലേ? ഇത് കുത്തരിയാണ് ഉണ്ടോ? ഇതൊക്കെ തോരനാ?
ഇത് അവിയൽ,
അവിയൽ, അവിയൽ. ആ ആ ആ ഇത് തോരൻ, വൺ പയർ തോരൻ,
അത് തോരൻ, അത് ഏത്തയ്ക്ക, ഏത്തയ്ക്ക കൂമ്പും പയറും, വാഴക്കൂമ്പും പയറും, വാഴക്കൂമ്പും പയറും.
കൂമ്പും പയറ് പയറ്. ആ ആ
പിന്നെ സലാഡ്,
അത് സലാഡ്. ആ മീൻ വറുത്തത് നല്ല പീസ്, അടിപൊളി മീൻ മോത വറുത്തതുണ്ട്.
മോത മോത,
അതുപോലെ തന്നെ പച്ചടി, അച്ചാറ്, മാങ്ങ, അതുപോലെ തന്നെ അവിയല്, തോരൻ എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം.
പച്ചടി, അച്ചാറ്, മാങ്ങ, മാങ്ങ, അവിയൽ, തോരൻ, ചമ്മന്തി,
ചമ്മന്തി ഉണ്ട്, ഉണ്ട് തേങ്ങാ ചമ്മന്തി,
പപ്പടം,
പപ്പടം ഉണ്ടോ? പപ്പടം,
മീൻ കറി, പച്ചക്കറി.
ആദ്യം ഒഴിക്കുന്ന കാര്യം
ആദ്യം ഒരു ആ തക്കാളി, ഇത് മോര് കറി, ഇത് സാമ്പാറ്. സാമ്പാറൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുക സാമ്പാറൊക്കെ. പിന്നെ മീൻകറി, മീൻകറി നോക്ക്, നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച അടിപൊളി മീനാണ്. എല്ലാം ഇവിടെ നിന്നുണ്ട്. ബീഫ് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ബീഫ് ഐറ്റം ഒന്നും ഇല്ല. ഫുള്ള് വല്ലപ്പോഴൊക്കെ ബീഫ് കാണും. ആഹാ, ഫുള്ള് മീൻ മാത്രമേ ഉള്ളൂ അല്ലേ? കുത്തരിയാണ്, കുത്തരി ചോറാണ്. നല്ല അടിപൊളി കുത്തരി ചോറാണ്. ഇതെല്ലാം കൂട്ടി നമുക്കൊരു പിടി പിടിപ്പിക്കാം ഇനി.
ഊണും മീനും കൂടി നൂറ് രൂപ.
എത്ര? നൂറോ? മീനും കൂടെ, മീനും കൂടെ.
ഊണും മീനും കൂടി നൂറ്.
ഊണെങ്ങനെയുണ്ട്?
Super super.
അച്ഛന്റെ പേരെന്തുവാ?
എൻ്റെ പേര് വേലുക്കുട്ടി.
വീട് എവിടാ?
ഇതിനടുത്തല്ല.
അടുത്ത് തന്നെ. ഊണ് സൂപ്പറാ അല്ലേ?
അതേ പറയുള്ളൂ, ഞങ്ങൾ കഴിക്കുന്നവരല്ലേ, ഇവരേലും പറയട്ടെ.
വീട് എവിടാ?
ഞങ്ങൾ കോന്നി
കോന്നി. ഇതാരാ? വൈഫാ?
വൈഫാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഇവിടുന്നാണ് കഴിക്കുന്നത്.
ആ ഹാ.
വളരെ തൃപ്തിയാണ്. അതുകൊണ്ട്
എത്ര നാളുകൊണ്ട് കഴിക്കുന്നുണ്ട്?
മൂന്നാല് മാസം കൊണ്ട് കഴിക്കുന്നു.
മൂന്നാല് മാസം കൊണ്ട് കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഊണൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്.
കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അതേപോലത്തെ ഊണൊക്കെയാ, ടേസ്റ്റിയാ, സ്ഥിരം അതുകൊണ്ട് വരുന്നത്.
അതെ അതെ, ടേസ്റ്റിയാണ്. അതുകൊണ്ട് തന്നെ പല ഹോട്ടലും ടെസ്റ്റ് ചെയ്തു, അതിലൊക്കെ ബെറ്റർ.
ആ ഓക്കെ. ആ ഹാ ഹാ ബെറ്റർ അല്ലേ?
ആഹാരത്തിന് കുറ്റം പറയാൻ ഒക്കത്തില്ല.
വീട്ടിലെ ഊണ് പോലെ
വീട്ടിലെ ഊണ് പോലെ നമുക്ക് വൃത്തിയായിട്ട് കഴിച്ചിട്ട് പോവാം, സ്വാതന്ത്ര്യത്തിൽ കഴിച്ചിട്ട് പോവാം,
കഴിച്ചിട്ട് പോകും. ആ ആ ആ
പാഴ്സൽ കൊടുക്കുന്നു നോക്ക്, പാഴ്സൽ കൊടുക്കുന്നു.
ആ പാഴ്സലുണ്ട്.
സ്വാതന്ത്ര്യത്തിൽ കഴിച്ചിട്ട് പോവാം, സമാധാനമായിട്ട് രുചിയായിട്ട്.
രുചിയാ, ടേസ്റ്റായിട്ട് പോകും അല്ലേ?
ആ തീർച്ചയായിട്ടും പോവാം. വലിയ ഹോട്ടലിലേക്കാളും സെറ്റപ്പാണ്, ആഹാര രുചിയാണ്. രാധാകൃഷ്ണൻ
രാധാകൃഷ്ണൻ. ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ ഫുഡ് കഴിക്കുന്നത്?
ഒരു ആറേഴ് വർഷമായിട്ട് വന്നും പോയി ഒക്കെ നിൽക്കുന്നുണ്ട് പലപ്പോഴും.
ഇവിടെ തന്നെയാണോ വീട്? കലഞ്ഞൂര്.
ആ അല്ല, പത്തനാപുരം.
ഞാനാ സീനിയറെ.
ആ
ഞാൻ പത്ത് ബാക്കി ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് വർഷം.
ആ ആ സീനിയർ
സീനിയർ, ഇത് ജൂനിയർ.
ജൂനിയർ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഇതൊക്കെ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം ഏതാണ് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോ കലഞ്ഞൂരിലെ രാജേഷിന്റെ ഹോട്ടലാണ്.
വല്ലപ്പോഴൊക്കെ? ആ ആ ആ വർഷങ്ങളുടെ പാരമ്പര്യം.
നല്ല ഫുഡാണ്, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. പിന്നെ കൂടാതെ രാജേഷിന്റെ ഹോട്ടലിൽ നിന്ന് വളരെ വില കുറച്ച്, വലിയ തോതില്ലാതെ, ഇപ്പൊ എൺപത് രൂപയ്ക്ക് ഫുഡ് കൊടുക്കുന്നു.
വില പല
അതിപ്പോ ഈ ചെറിയ കാലഘട്ടമായിട്ടേ ഉള്ളൂ, പത്ത് രൂപയുടെ കൂട്ടി തൊണ്ണൂറ് രൂപയായി. അപ്പൊ നമ്മൾ അഥവാ വീട്ടിൽ ചോറ് വെച്ചില്ലെങ്കിൽ നേരെ ഒരു ഊണ് മേടിച്ചാൽ അത് രണ്ടു പേർക്ക് കഴിക്കാനുണ്ട്.
ആ നേരെ കഴിക്കാനുണ്ട്.
ഒരു പൊതി മേടിച്ചാൽ കൂട്ടുകാർ എല്ലാം ഉണ്ട്, എല്ലാം നല്ല ചമ്മന്തി, നല്ല എല്ലാ കാര്യങ്ങളിലും നല്ല ഭംഗിയായി ചെയ്യുന്ന ഒരു hotel.
കൂട്ടുകറി മറ്റെല്ലാം Neat and clean,
Neat and clean ആണ്, നല്ല ഭംഗിയായി ചെയ്യുന്നു.
നല്ല ഭംഗിയായിട്ട് ചെയ്യും.
വർഷങ്ങളായി പരിചയമുള്ള ഒരു കുടുംബം, ഇവരൊക്കെ നമ്മുടെ സ്വന്തം ആളുകളാണ്.
സ്വന്തം ആളുകളാണ്. ഒരു വട്ടം വരുന്നവർ വീണ്ടും ഇവിടെ തന്നെ തീർച്ചയായിട്ടും വരുന്നത്,
വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും വരും. പത്തനാപുരത്തൊക്കെയുള്ള ഒരുപാട് പേര്, അതായത്
നേടി വരുന്നുണ്ട്.
തേടി വരുന്നുണ്ട്.
തേടി വരുന്നുണ്ട്. പത്തനാപുരത്തുള്ള ഈ
ദീപാ പാർട്ടി ജുവലറി.
ആ ഒരുപാട് ബിസിനസ്സുകാർ ബിസിനസ്സുകാരുണ്ട്.
ഞാൻ പിന്നെ ദീപാ ജുവലറി വർഷങ്ങൾ കൊണ്ട് ഇവിടുന്നാണ്.
ഗവൺമെന്റ് ഗവൺമെന്റ് ജോലിക്കാര്, ഒക്കെ
ഓ ഗവൺമെന്റ് ജോലിക്കാർ, ഒരുപാട് ബിസിനസ്സുകാർ.
പിന്നെ രാഷ്ട്രീയ പാർട്ടികളെ.
രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാവരും വരുന്നുണ്ട്. നമ്മുടെ വാഴയില, ഇവിടുത്തെ പ്രത്യേകത വാഴയിലയിലാണ് ഊണ്. നല്ല അടിപൊളി കിളുന്ത് വാഴയിലയാണ്. ഇനി ഇങ്ങോട്ട് കുത്തരി ചോറ് ഇടുകയാണ്. ശകലം ചോറ് മതി, കുറച്ച്. നല്ല അടിപൊളി ചൂടോടുള്ള ചോറാണ്. ചോറ് വന്നിട്ടുണ്ട്. ഇനി അവിടെ കറിയൊക്കെ വന്ന് പപ്പടം ഉണ്ടോ, അടിപൊളി പപ്പടം, തേങ്ങാ ചമ്മന്തി. അയ്യോ, ഫേവറേറ്റ് സാധനമാണ് തേങ്ങാ ചമ്മന്തി. ഇനി അടുത്തെന്തുവാ, മാങ്ങാച്ചാറ്. ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്കിലോട്ട് കണ്ടോ, റോഡിൽ ഇരുന്ന് കാഴ്ചകൾ കണ്ടിരുന്ന് കഴിച്ചിട്ട് പോവാം. അതുപോലെ സലാഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, അടിപൊളി അടിപൊളി അതുകൊണ്ട് അടിപൊളി തോരന്, തോരന് അവിയല് കണ്ടോ, അത് അടിപൊളി അവിയല്. ഇനി പുളിശ്ശേരി മതി, പുളിശ്ശേരി മതി, പുളിശ്ശേരി ആ പുളിശ്ശേരി പുളിശ്ശേരി മതി. നല്ല അടിപൊളി പുളിശ്ശേരി ഉണ്ട്. ശകലം മതി, ലേശം. മീൻ വറുത്തതും വേണേ. അടിപൊളി പുളിശ്ശേരിയും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് ഒരു പിടിയങ്ങ് പിടിക്കട്ടെ. പ്രമാദം. അപ്പൊ നമുക്ക് മീൻ വറുത്തത് പറഞ്ഞു. മീൻ വറുത്തത് വന്നിട്ട് ഏതാ മീൻ? മോതയോ? മോത അടിപൊളി നല്ല ഫ്രൈ ആക്കി വെച്ചേക്കുന്ന മോതയാണ്. ആ മോതയാണ് ഇങ്ങനെ എടുക്കുക കണ്ടോ, നല്ല വെന്ത് അടിപൊളിയായിട്ടുണ്ട്. ഈ ചോറിലോട്ട് വെച്ച് അങ്ങ് ഇളക്കുക. ഇളക്കിയിട്ട് ഇങ്ങനെ ഒരു പിടി പിടിക്കുക. അതിലോട്ട് ഉള്ളി അരിഞ്ഞിട്ടുകൊണ്ട് അതുകൂടെ എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. അടിപൊളി ഉള്ളിയാ, എന്നാ ടേസ്റ്റാണെന്നറിയോ? നിങ്ങൾ തീർച്ചയായിട്ടും ഇതുവഴി പോകുന്നവർ വന്ന് കഴിക്കുക. ഒന്നുകൂടെ സ്ഥലപ്പേര് പറയാം, കലഞ്ഞൂർ, പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ മാവനാൽ പെട്രോൾ പമ്പിന്റെ അടുത്ത രാജേഷ് ഹോട്ടൽ. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.